Celebrating fifty years. Majestic Jewellers.
കൂട്ടായിൽ L D F പ്രചാരണ റാലിക്ക് നേരെ അക്രമം. ജലീലിന്റെ പ്രചാരണ വാഹനം അടിച്ചു തകർത്തു. നടൻ ഇർഷാദ് നേതൃത്വം നൽകിയ റെഡ് റാലിക്ക് നേരെയായിരുന്നു അക്രമം. ലീഗ് പ്രവർത്തകരാണ് അക്രമം നടത്തിയെന്ന് സി പി എം നേതാക്കൾ ആരോപിച്ചു.
ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. റാലിയുടെ പുറകിൽ സഞ്ചരിക്കുകയായിരുന്ന കാറിനു നേരെ ലീഗ് പ്രവർത്തകൻ മൂസാന്റെ പുരക്കൽ മനാഫിന്റെ നേതൃത്വത്തിലാണ് അക്രമം നടന്നതെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. റാലിയിലുണ്ടായിരുന്ന കാർ തകർക്കുകയും തുടർന്ന് ക്രിമിനൽ സംഘം കോതപറമ്പിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർക്കുകയും നിരവധി പ്രചാരണ ബോർഡുകൾ നശിപ്പിക്കുകയും ചെയ്തു. അക്രമത്തിൽ പരിക്കേറ്റ സി പി ഐ എം പ്രവർത്തകൻ പുതിയ വീട്ടിൽ ഇസ്മായിലിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറ്റക്കാരായ ആളുകളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് എൽ ഡി എഫ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. തോൽവി മുൻകൂട്ടി കണ്ട് തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താനാണ് ലീഗ് congress പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് എൽ ഡി എഫ് പ്രവർത്തകരുടെ വാഹനം തകർക്കുന്നതെന്നും ഇതിനെതിരെ നാട്ടുകാർ ജാഗ്രത പുലർത്തണമെന്നും എൽ ഡി എഫ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
അടുത്ത കാലത്ത് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വന്ന, മുമ്പ് ലീഗിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വന്ന ഒരാളുടെ കാറുണ്ട്. ആ കാറ് ആക്രമിച്ച് തകർക്കുകയാണ്. ജാഥ മുന്നിലേക്ക് പോവുകയാണല്ലോ, അതുകൊണ്ട് തന്നെ പിന്നിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത് അധിക പേരും അറിയുന്നില്ല. അപ്പോൾ ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ആ ജാഥയോടൊപ്പം സഞ്ചരിക്കുന്നൊരു കാർ ആക്രമിക്കുക, അതിൻ്റെ പേരിൽ ആ ജാഥ സംഘർഷഭരിതമാക്കിയിട്ട് പിരിച്ചുവിടാൻ പ്രേരിപ്പിക്കുക, ഇതാണ് അവരുടെ ഗൂഢാലോചന. അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ജാഥയുടെ വളരെ മുന്നിലേക്ക് അവരുടെ ഒരു അനൗൺസ്മെൻറ്റ് വണ്ടി കൊണ്ടുവന്നിടുകയാണ്. അതിലാളൊന്നുമില്ല. അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് വണ്ടി വഴിയരികിൽ കണ്ടാൽ ഈ വിവരം അറിഞ്ഞ ആരെങ്കിലും അത് തകർക്കണം, അങ്ങനെ ഒരു വാർത്തയാക്കണം. ആ വണ്ടിയും കടന്ന് ജാഥ പോവുകയാണ്. അതായത് ഷുക്കൂറും പാപ്പുട്ടിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ നയിക്കുന്ന ജാഥ കടന്നു പോവുകയാണ്. അവിടെയും അവരുടെ പരിശ്രമം പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ പിന്നിൽ ജാഥ കടന്നു പോയതിന് ശേഷം ആ വണ്ടി ആക്രമിക്കുന്നു. ആക്രമിക്കുന്ന വാർത്ത അപ്പോഴേക്കപ്പോഴേ ടെലികാസ്റ്റ് ചെയ്യുന്നു. സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ വന്ന് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാണ് ഈ സംഘർഷത്തെക്കുറിച്ച്. ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ട്, ചുവന്ന മുണ്ടൊക്കെ എടുത്തൊരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. അതും ഞങ്ങൾ പരിശോധിച്ചു. അവർ തന്നെ വേഷം മാറി വന്ന് ആ ജാഥ കടന്നുപോയതിന് ശേഷം അവരുടെ അനൗൺസ്മെൻറ്റ് വണ്ടി ആക്രമിക്കപ്പെട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ, സംഘർഷത്തിലേക്ക് ഈ ജാഥ തിരിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ രണ്ടാമത്തെ അക്രമം അവർ തന്നെ നടത്തുകയാണ്, അവരുടെ വണ്ടി അവർ ആക്രമിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ ഇത്തരം ഈ പാർട്ടി ഓഫീസും കസാലകൾ തകർക്കലും ഓഫീസ് തല്ലിപ്പൊളിക്കലും ഒക്കെ നടത്തിയിട്ടുള്ളത്.